Jungle. Audio Jungle.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ശ്രീ വി വി രാജേഷ്, ഉദ്ഘാടകൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ കെ സുരേന്ദ്രൻ, ശ്രീ സുരേഷ് ഗിരി, ശ്രീ കുളനട അശോകൻ, പാലോട് സന്തോഷ്, J R Padmakumar, Shri Sudheer, Shri Sivankutty, Shri Karamana Jayan, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സമകാലീന രാഷ്ട്രീയത്തിലെ വിഭജനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് ശ്രീ കെ സുരേന്ദ്രൻ ഏതാണ്ട് സവിസ്തരം പ്രതിപാദിച്ചു. ഇന്ന് ഭാരതത്തിൽ ഇപ്പോൾ അരങ്ങേറുന്നത് രാഹുൽ ഗാന്ധി, ഗാന്ധി എന്ന് വിളിക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. രാഹുൽ എന്ന നെഹ്റു കുടുംബക്കാരന്റെ അധികാരത്തോടുള്ള അടങ്ങാത്ത അഭിവാഞ്ച, അത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാഹുലിന്റെ മുതുമുത്തശ്ശനായ നെഹ്റുവിന്റെ അധികാരത്തോടുള്ള അടങ്ങാത്ത ഭ്രമം. ആ ഭ്രമമാണ് ഒരുപക്ഷെ ഭാരതത്തിന്റെ വിഭജനത്തിലേക്ക് എത്തിയത്. മഹാത്മാഗാന്ധി ഭാരതത്തിന്റെ വിഭജനത്തിനെതിരായി. സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി ഈ ഭാരതത്തെ മുറിക്കണമെങ്കിൽ, വെട്ടിമുറിക്കണമെങ്കിൽ അത് എന്നെ മുറിച്ചതിന് ശേഷമായിരിക്കണമെന്നായിരുന്നു ഗാന്ധിജിയുടെ നിലപാട്. ആ നിലപാട് തിരുത്തി ഭാരതത്തെ വിഭജിക്കാൻ മുൻകൈ എടുത്തത് നെഹ്റു ആയിരുന്നു. ആ തീരുമാനം എടുക്കുന്ന ദിവസങ്ങളിലെ ഗാന്ധിജിയുടെ അന്നത്തെ അദ്ദേഹത്തിന്റെ ചിന്തകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജി വെച്ച നിർദ്ദേശം ജിന്നയെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാക്കിക്കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്നായിരുന്നു. പക്ഷെ ജിന്നയായിരുന്നു പ്രധാനമന്ത്രി ആയതെങ്കിൽ രോഗഗ്രസ്തനായ ജിന്ന കൂടുതൽ കാലം ജീവിക്കില്ല, നെഹ്റുവിന് തന്നെ പ്രധാനമന്ത്രിയാകാം, ഭാരതം വിഭജിക്കപ്പെടാതെ സുഗമമായി പോകും. ഏറ്റവും പുതിയ പുസ്തകം ninety seven blunders of Nehru ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ പുസ്തകത്തിൽ നെഹ്റുവിന്റെ ഏറ്റവും വലിയ ബ്ലണ്ടറായിട്ട് പറഞ്ഞിരിക്കുന്നത് ജിന്നയെ പ്രധാനമന്ത്രിയാക്കാനുള്ള നെഹ്റു ഈ ഗാന്ധിജിയുടെ നിർദ്ദേശം തള്ളിയത്. അവിടെ തുടങ്ങുന്നു അബദ്ധങ്ങളുടെയും ഘോഷയാത്ര. ഗാന്ധിജി എന്താ പറഞ്ഞേ? ഗാന്ധിജി എന്ന് പറഞ്ഞു, ഇന്ന് ഇന്ന് ഞാൻ തനിച്ചായിരിക്കും, അവരെല്ലാം പറയുന്നതായിരിക്കും ശരി, ഞാൻ മാത്രമാണ് ഇരുട്ടിൽ ഉഴലുന്നത്. അത് കാണാൻ ഒരു പക്ഷെ ഞാൻ ഉണ്ടായില്ലെന്ന് വരാം. ഞാൻ ഭയപ്പെടുന്ന ആപത്ത് സംഭവിക്കുകയും, ഞാൻ ഭയപ്പെടുന്ന ആപത്ത് എന്ന് പറയുന്നത് ഭാരതത്തിന്റെ വിഭജനമാണ്. ഞാൻ ഭയപ്പെടുന്ന ആപത്ത് സംഭവിക്കുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം അപകടത്തിലാവുകയും ചെയ്യുന്നെങ്കിൽ ഈ കിഴവൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് അനുഭവിച്ച മനോവേദന ഭാവി തലമുറകൾ അറിയട്ടെ, മഹാത്മാഗാന്ധി രേഖപ്പെടുത്തി. അതിനടുത്ത ദിവസം പ്രഭാതത്തില് ഗാന്ധിജി ഡൽഹിയിലെ തെരുവിലൂടെ നടക്കുമ്പോ കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരാൾ ചോദിച്ചു ഗാന്ധിജിയോട്, തീരുമാനമെടുക്കേണ്ട സമയത്ത് അങ്ങ് ചിത്രത്തിലില്ല, അങ്ങും അങ്ങയുടെ ആദർശങ്ങളും പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ഗാന്ധിജി മറുപടി പറഞ്ഞു, അത് ശരി തന്നെ, എന്റെ ചിത്രങ്ങളിലും പ്രതിമകളിലും മാല ചാർത്താൻ ഓരോരുത്തരും വലിയ താല്പര്യമാണ് കാണിക്കുന്നത്, പക്ഷേ എന്റെ ഉപദേശം അനുസരിക്കാൻ അവരാരും ഒരുക്കമല്ല. രാജ്യം വെട്ടിമുറിക്കുന്നതിന് സമ്മതി സമ്മതിക്കുന്നതിനേക്കാൾ തന്റെ ശരീരം വെട്ടിമുറിക്കുന്നതാണ് തനിക്കിഷ്ടമെന്ന് പലപ്പോഴും പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഗാന്ധിജി പക്ഷേ മൗണ്ട് ബാറ്റണുമായിട്ടുള്ള നടത്തിയ ചർച്ചയിൽ അന്ന് അദ്ദേഹം മൗനവ്രതത്തിലായിരുന്നു. രാത്രിയില് മൗണ്ട് ബാറ്റണുമായിട്ടുള്ള ചർച്ചയ്ക്ക് വരുമ്പോ എ സി മുറിയിലെ കുളിര് താങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നിട്ട് എഡ്വിന മൗണ്ട് ബാറ്റൺ ഒരു സ്വെറ്റർ കൊണ്ടുവന്ന് പുതപ്പിച്ചിട്ടാണ് ഗാന്ധിജി മൗണ്ട് ബാറ്റണുമായിട്ട് സംസാരിക്കുന്നത്, ചർച്ചയ്ക്കിരിക്കുന്നത്, എഴുതി കൊടുക്കുകയായിരുന്നു. ഗാന്ധിജിയുടെ മുന്നിൽ മൗണ്ട് ബാറ്റൺ ഉന്നയിച്ച ഒരു സംഭവത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഇനിയും എപ്പോഴെങ്കിലും കാണാൻ കഴിയുകയാണെങ്കിൽ അങ്ങുന്നയിച്ച കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം എന്ന് പറഞ്ഞു. പക്ഷേ തീരുമാനം അവർ ഏറ്റെടുത്തു എടുത്തു. ബാക്കിയുള്ളവരുമായിട്ട് നടത്തിയ ചർച്ചയ്ക്ക് ശേഷം നെഹ്റുവും സർദാർ പട്ടേലും മുഹമ്മദ് അലി ജിന്നയും ഒക്കെയായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മൗണ്ട് ബാറ്റൺ ഏകപക്ഷീയമായിട്ടാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ തീയതി തീരുമാനിച്ചത്.
പക്ഷെ കോൺഗ്രസ് അന്ന് മുന്നോട്ട് വെച്ച ആ അഭിപ്രായം എന്താണ്? ഹിന്ദുസ്ഥാൻ എന്ന പേര് വേണ്ട, അവർ പാകിസ്ഥാൻ എടുത്തു. പകരം ഞങ്ങൾക്ക് ഇന്ത്യ എന്ന പേര് തന്നെ വേണം. അന്ന് ഐക്യരാഷ്ട്ര സംഘടന അടക്കമുള്ള സഭയല്ല, സംഘടനയാണ് യു എൻ. യു എൻ അടക്കമുള്ള സംഘടനകളിലെ ഇന്ത്യ എന്ന പേര് ഞങ്ങൾക്ക് വേണം, ഹിന്ദുസ്ഥാൻ എന്നുള്ള പേര് ഞങ്ങൾക്ക് വേണ്ട. പിന്നീട് നടത്തിയ ചർച്ചകളിൽ ഭാരതത്തിന്റെ സ്വത്തും കടവും വിഭജിക്കാനാണ് പോയത്. സ്വത്തിന്റെയും കടബാധ്യതയുടെയും പതിനേഴ് ശതമാനം പാകിസ്ഥാനും ബാക്കി ഇന്ത്യക്കും. സർദാർ പട്ടേലിനൊപ്പം കെ എം എച്ച് എം പട്ടേലിനെയും മുഹമ്മദ് അലിയെയും സർദാർ പട്ടേലിന്റെ മുറിയിൽ രാത്രി കൊണ്ടുവന്ന് പൂട്ടിയിട്ടിട്ടാണ് ഈ തീരുമാനം എടുത്തത്. ജംഗമ സ്വത്തുക്കളുടെ എൺപത് ശതമാനം ഭാരതത്തിനും ഇരുപത് ശതമാനം പാകിസ്ഥാൻ. പതിനെണ്ണായിരത്തി എഴുപത്തി ഏഴ് മൈൽ റോഡിൽ നാലായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മൈൽ പാകിസ്ഥാൻ. ഇരുപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് മൈൽ റെയിലില് ഏഴായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് മൈൽ റെയിൽ അവർക്ക്. പന്ത്രണ്ട് ലക്ഷം വരുന്ന സൈനികരുടെ വിഭജനമായിരുന്നു ഏറ്റവും വലിയ കീറാമുട്ടി. പിന്നീട് കാശ്മീരിൽ ഭാരതത്തിനെതിരെ പട നയിച്ച യാക്കൂബ് ഖാൻ അദ്ദേഹം ഭാരതത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കൂറുമാറി. പക്ഷേ അദ്ദേഹത്തിന്റെ ഉമ്മ പോകാൻ തയ്യാറായി. ഒരു വെള്ള സാരി ഉടുത്ത് ആ അമ്മ പറഞ്ഞു, കഴിഞ്ഞ ഇരുന്നൂറ് വർഷങ്ങളായിട്ട് നമ്മുടെ കുടുംബം ഭാരതത്തിലാണ് സേവിച്ചിട്ടുള്ളത്. നിന്റെ മുത്തശ്ശനും പിതാവും അടക്കമുള്ള പലരും ഭാരതത്തിന് വേണ്ടി പോരാടി വീരചരമം പ്രാപിച്ചവരാണ്. അതുകൊണ്ട് നിന്റെ തീരുമാനം തെറ്റാണ് എന്ന് പറഞ്ഞു. പക്ഷെ യാക്കൂബ് ഖാൻ പാകിസ്ഥാനിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ സഹോദരൻ യൂനിസ് ഖാൻ ഗഡ്വാൾ റെജിമെന്റിന്റെ തലവനായിട്ട് ഭാരതത്തിൽ തുടർന്നു. ആ വിഭജനത്തിന്റെ വിത്തുകൾ അല്ലെങ്കിൽ ആ വിഭജനം സൃഷ്ടിച്ച പ്രത്യാഘാതം, നെഹ്റു എപ്പോഴും നെഹ്റുവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ സമയം ചെലവഴിച്ചിട്ടുള്ളൂ. ഗാന്ധിജിയുടെ അഭിപ്രായങ്ങൾക്ക് പോലും അദ്ദേഹം ഗാന്ധിജിയെ ഒരു ഉപകരണമായിട്ടോ അല്ലെങ്കിൽ മുഖംമൂടിയോ ആയിട്ടോ മാത്രമാണ് വിഷയലമ്പടനായ നെഹ്റു ഉപയോഗിച്ചത്. എന്റെ പത്രപ്രവർത്തക നിലയിൽ എന്റെ സഭ്യമായ ഭാഷയിൽ എനിക്ക് അത്രേ പറയാൻ കഴിയുന്നുള്ളൂ. രാത്രി രണ്ടു മണിക്ക് ഇംഗ്ലണ്ടിൽ ലണ്ടനിലേക്ക് പോയിരുന്ന ലണ്ടൻ ഫ്ലൈറ്റില് അർദ്ധരാത്രി കുത്തിയിരുന്ന് എഡ്വിന മൗണ്ട് ബാറ്റന് അദ്ദേഹം എഴുതിയിരുന്ന പ്രണയലേഖനങ്ങൾ ഇപ്പോ അടുത്തിടയ്ക്ക് അദ്ദേഹത്തിന്റെ മകൾ പമേല അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വായിച്ചാൽ വെൺമണി വിഷ്ണു മഹൻ നമ്പൂതിരിയൊക്കെ എഴുതിയിട്ടുള്ള സാധനങ്ങളൊന്നും അതിന്റെ അടുത്ത് വരില്ല.
ആ മൗണ്ട് ബാറ്റനെ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷവും ഭാരതത്തിന്റെ ഗവർണർ ജനറലാക്കി നിയമിക്കണമെന്ന നിർദ്ദേശം വെച്ചത് നെഹ്റുവാണ്. അത് എഡ്വിനയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം കാരണമായി കഴിഞ്ഞില്ല. എഡ്വിനയുടെ എഡ്വിന വർഷങ്ങൾക്ക് ശേഷം എഡ്വിന മൗണ്ട് ബാറ്റൺ മരിക്കുമ്പോൾ അവരുടെ മൃതദേഹം കടലിൽ സംസ്കരിക്കാൻ ഭാരതത്തിന്റെ നാവികസേനയുടെ കപ്പൽ വിട്ടുകൊടുത്തതും നെഹ്റു ആയിരുന്നു. അപ്പൊ ഈ നെഹ്റുവിന്റെയൊക്കെ ചിന്ത അല്ലെങ്കിൽ അവരുടെയൊക്കെ പോക്ക്, അവരുടെയൊക്കെ മനസ്സ് എവിടെയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. വിഭജനം സൃഷ്ടിച്ച പ്രത്യാഘാതങ്ങൾ കൂടി നമ്മൾ ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പത്ത് കോടി മുസ്ലിങ്ങളാണ് ഭാരതത്തിലുണ്ടായിരുന്നത്. അതില് ആറ് പോയിന്റ് അഞ്ച് കോടി പാകിസ്ഥാനിലേക്ക് പോയി, മൂന്ന് പോയിന്റ് അഞ്ച് കോടി ഭാരതത്തിൽ നിന്നു. പാകിസ്ഥാനിലുണ്ടായിരുന്ന ഹിന്ദുക്കള് ഇരുപത് ശതമാനമായിരുന്നു മൊത്തം ജനസംഖ്യ. ഇന്ന് പാകിസ്ഥാനിലെ ഹിന്ദു ജനസംഖ്യ എത്രയാണ്? മുസ്ലിം ജനസംഖ്യ എത്ര? അത് ആലോചിക്കണം. പാകിസ്ഥാനിലെ ഇരുപത് ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നത് ഇന്ന് രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞു. അന്ന് മൂന്ന് പോയിന്റ് അഞ്ച് കോടി മുസ്ലിങ്ങൾ പാകി ഭാരതത്തിലുണ്ടായിരുന്നത് ഇരുപത് കോടിയായി. ന്യൂനപക്ഷത്തിന്റെ കൂടെയുള്ള ഭാരതത്തിന്റെ കാഴ്ചപ്പാടും ഭാരതത്തിന്റെ കരുതലും എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഇരുപത്തിരണ്ട് ശതമാനം മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളാണ് ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനത്തെ കണക്കനുസരിച്ച് ഏഴ് പോയിന്റ് എട്ട് ശതമാനം. ബാക്കിയുള്ളവർക്ക് എന്തു പറ്റി? ഇത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ തുടങ്ങി. ആഗസ്റ്റ് പതിനാലാം തീയതി വൈകിട്ട് ഇപ്പൊ കോൺഗ്രസുകാർ നിഷേധിക്കുന്ന ചെങ്കോൽ, അധികാരത്തിന്റെ പ്രതീകമായ ചെങ്കോൽ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതേ സന്യാസിമാരുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയ നെഹ്റു രാജകീയ എങ്ങനെയാണ് രാജാവ് അധികാരത്തിലേക്ക് ഏൽക്കുന്നത്, ആ ചടങ്ങുകൾ മുഴുവൻ ഹിന്ദു മതാചാര പ്രകാരം ആ ചെങ്കോലും കിരീടവും അധികാര ചിഹ്നങ്ങൾ ഏറ്റുവാങ്ങിയ നെഹ്റു അത് കഴിഞ്ഞ് മുഖത്തെ ഭസ്മം തുടച്ചു മാറ്റി ഭക്ഷണത്തിനിരിക്കാൻ പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന് ലാഹോറിൽ നിന്ന് ഫോൺ വരുന്നത്. ആ സമയത്ത് രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് ഇന്ദിരാഗാന്ധി മകളും പത്മജ നായിഡു എന്ന് പറയുന്ന അതിഥി. അപ്പൊ ആ ഫോണിൽ പറഞ്ഞു, ഇവിടെ ലാഹോറിലെ ഓൾഡ് സിറ്റിയിലെ ഹിന്ദുക്കളും സിഖുകാരും താമസിക്കുന്ന പ്രദേശത്തെ ജലവിതരണം വിച്ഛേദിച്ചിരിക്കുന്നു. കൊടും ചൂടില് ദാഹം കൊണ്ട് ജനങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരിക്കുന്നു. പാർപ്പിടങ്ങളിൽ നിന്ന് പുറത്തു കടക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും മുസ്ലിം ജനക്കൂട്ടം കശാപ്പ് ചെയ്യുന്നു. നഗരത്തിന്റെ അരഡസൻ ഭാഗങ്ങളിൽ അനിയന്ത്രിതമായ രീതിയിൽ ഹിന്ദു പ്രദേശങ്ങളിൽ തീ ആളിപ്പടരുന്നു.
അവിടെ ഫോൺ വിളിച്ച ആളിനോട് നെഹ്റു ഉറക്കെ ചോദിച്ചത് പത്മജയും പത്മജ നായിഡുവും ഇന്ദിരാഗാന്ധിയും കേട്ടുകൊണ്ടാണ്. ഈ ഭാരതത്തിന്റെ പൂന്തോട്ടമായ ലാഹോർ കത്തിയെരിയുമ്പോൾ ഞാൻ എങ്ങനെ ഈ നാടിനെ അഭിസംബോധന ചെയ്യും? നെഹ്റു ഉറക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അന്ന് ആ ദിവസങ്ങളിൽ അതിർത്തിയിലുടനീളം നടന്നത് ക്രൂരമായ കൊലപാതകമായിരുന്നു. ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അമൃത്സർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന പത്താം നമ്പർ ഡൗൺ എക്സ്പ്രസ്, ആ തീവണ്ടി വന്ന് നിന്നു. അതിന്റെ ബോഗിയിൽ നിന്ന് ഒരാൾ പോലും പുറത്തേക്ക് ഇറങ്ങിയില്ല. അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ ചാനി സിംഗ് ചാനി സിംഗ് വിളിച്ചു പറഞ്ഞു, അവിടെ ഉറക്കെ അനൗൺസ് ചെയ്തു, നിങ്ങളിപ്പോൾ സിഖ് അമൃത്സറിലാണ് എത്തിയിട്ടുള്ളത്, ഇവിടെയുള്ള ഞങ്ങളൊക്കെ ഹിന്ദുക്കളും സിഖുകാരുമാണ്, പോലീസുകാരും സ്ഥലത്തുണ്ട്, ഒട്ടും ഭയപ്പെടേണ്ട. പക്ഷേ ആ തീവണ്ടിയുടെ കോച്ചിൽ നിന്ന് ഇറങ്ങാൻ ആൾക്കാരുണ്ടായില്ല. മൃതദേഹത്തിന്റെ കൂമ്പാരങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട ചില നര ഞരങ്ങ ഞരക്കങ്ങൾ കേട്ടു. ഭർത്താവിന്റെ ഉടൽ വേർപെട്ട ശിരസ് പൊക്കിയെടുത്തുകൊണ്ട് പുറത്തിറങ്ങി, ഒപ്പം അമ്മമാരുടെ മൃതദേഹങ്ങൾ കെട്ടിപ്പിടിച്ച് അപ്പോഴും പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾ, കരയുന്ന കുഞ്ഞുങ്ങൾ. തീവണ്ടിയിലെ ഓരോ മുറിയിലും ഇത് തന്നെയായിരുന്നു കാഴ്ച. ആ വണ്ടിയുടെ പത്താമത്തെ കോച്ചിൽ മാത്രം ഒരു സന്ദേശം എഴുതി ഒട്ടിച്ചിരുന്നു: നെഹ്റുവിനും പട്ടേലിനുമുള്ള സ്വാതന്ത്ര്യ സമ്മാനം ആണിത്. നെഹ്റുവിനും പട്ടേലിനുമുള്ള സ്വാതന്ത്ര്യദിന സമ്മാനമാണിത്. അതിന്റെ തലേ ദിവസം, ഇത് ഞാൻ ആ പുസ്തകത്തിന്റെ പേര് പറയാം, സിയാൽകോട്ടിലെ പണമിടപാടുകാരനായ പ്രേം സിംഗ്, അദ്ദേഹത്തിന്റെ വീട് മുസ്ലിങ്ങൾ കൊള്ളയടിക്കാൻ വരികയാണ്. നൂറ്റാണ്ടുകളായിട്ട് അവിടെ സിയാൽകോട്ടിൽ പണമിടപാട് സ്ഥാപനം പരമ്പരാഗതമായി നടത്തിയിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ രണ്ട് തോക്കുണ്ടായിരുന്നു. തോക്കുമായിട്ട് അദ്ദേഹം ഇവരെ നേരിട്ടു. ആ നേരിട്ട സമയത്ത് ആ, ഈ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ആറ് പെൺമക്കളെയും കൊണ്ട് മട്ടുപ്പാവിലേക്ക് വന്നു. മട്ടുപ്പാവിൽ ഒരു വീപ്പ പെട്രോൾ കൊണ്ടുവന്നിട്ട് ആ ദേഹത്തൊഴിച്ചിട്ട് ആ ആറ് പേരും അവിടെ അവിടെ ആത്മഹത്യ ചെയ്തു. അത് ഇത് ഇത് സ്വാതന്ത്ര്യം അർദ്ധരാത്രി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ മുന്നൂറ്റി പതിമൂന്നാം പേജിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഞാൻ കളവ് പറയുകയാണെന്ന് വിചാരിക്കണ്ട. ഒപ്പം പതിനാല് വയസ്സുകാരനായ കുൽദീപ് സിംഗിന്റെ കാര്യം, തന്റെ മാതാപിതാക്കളും വളർത്തുന്ന രണ്ട് മൃഗങ്ങളും അടക്കം രണ്ട് മുറികൾ മാത്രമുള്ള ഒരു കുടിലാണ് കുൽദീപ് സിംഗ് ജീവിച്ചിരുന്നത്. അവിടെ അയൽവാസികളായ മുസ്ലിങ്ങളെ വിളിച്ചു പറഞ്ഞു, ഒന്നിലിരുന്ന് പോവുക, അല്ലെങ്കിൽ മതം മാറുക, അല്ലെങ്കിൽ മരിക്കുക. ഇപ്പോ അതേ മുദ്രാവാക്യമാണ് കാശ്മീരിൽ നമ്മൾ കേട്ടത്.
ഇദ്ദേഹം ഒരു സിഖുകാരന്റെ വീട്ടിൽ ഈ കുട്ടി അഭയം തേടി അച്ഛനും അമ്മയായിട്ട്. അവിടെ അവിടെ ഒരു സിഖുകാരന്റെ താടിക്ക് ഒരു തീ വെച്ചു. അയാള് മരിച്ചു വീഴുന്നതിന് മുമ്പ് ഒരു ഇഷ്ടിക കൊണ്ട് ഒരു മുസ്ലിമിനെ എറിഞ്ഞു. അപ്പൊ അവര് ഈ ആ വീടിന്റെ തട്ടുമ്പുറത്ത് സ്ത്രീകൾ ചെയ്തതെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഈ ബലാത്സംഗത്തിന് ഇരയാകാൻ വയ്യ എന്നുകൊണ്ട് ആദ്യം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുത്ത് അവരൊരു വലിയ അഗ്നികുണ്ഡം ഉണ്ടാക്കി. എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുത്തു. മുലപ്പാല് കൊടുത്ത കുഞ്ഞുങ്ങളെ ഈ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞ് ഈ അഗ്നികുണ്ഡത്തിലേക്ക് അവര് എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇത് ഇത് ഈ കുൽദീപ് സിംഗിന്റെ ഈ സംഭവവും ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിക സമീപനം എന്ന് പറയുന്ന ഇസ്ലാമിന്റെ മതപരമായ ആ പ്രത്യേകതയാണ് ഈ സംഭവങ്ങൾക്ക് എല്ലാം വഴിമരുന്നിട്ട് എന്ന കാരണം നമ്മൾ മനസ്സിലാക്കുക. ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കർ കാര്യം അദ്ദേഹത്തിന്റെ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഭാരതത്തിന്റെ വിഭജനം എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്ലാമിക പ്രബോധനവുമായി കലഹിക്കുന്ന യുക്തിചിന്തകളെ അക്രമത്തിന്റെ മാർഗത്തിലൂടെ അടിച്ചമർത്തുന്ന ഒരു ചിത്രമാണ് നമുക്ക് ലോകത്തെല്ലായിടത്തും കാണാൻ കഴിയുന്നത്. അവരുടെ മതവിശ്വാസം വിശ്വാസികളിൽ അവിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കുന്ന അസഹിഷ്ണുതയാണ് ഇതിന് പിന്നിലുള്ള കാരണം. മനുഷ്യരാശി ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭാരം കൂടിയ ഒരു വിശ്വാസ സംഹിത തലയിൽ പേറി നടക്കുന്നവരാണ് ഇസ്ലാം മതവിശ്വാസി. ഇവർ ചെയ്യുന്നത് ഈ മതത്തിന്റെ പേരിൽ മറ്റു മതസ്ഥരെ പൂർണ്ണമായും ഒന്നുകിൽ മതപരിവർത്തനം ചെയ്യുകയോ അല്ലെങ്കിൽ കൊന്നൊടുക്കുകയോ ചെയ്യുന്ന അവരുടെ വിശ്വാസ പ്രമാണമാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പും പിമ്പും ഇന്നും നമ്മുടെ ഭാരത ഭൂഖണ്ഡത്തിലും ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വിഭജനത്തിന്റെ ആ ദിവസങ്ങളിൽ ഹിന്ദു സിഖ് സമൂഹം അനുഭവിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ അനുഭവിച്ച വ്യഥയുടെ ചിത്രമാണ് നമ്മളിവിടെ കണ്ടത്. ഇതിൽ നിന്ന് മാറ്റം ഇന്ന് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കുക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്കും ഭാരതത്തെ ഒരു സ്വതന്ത്ര ഇസ്ലാമിക റിപ്പബ്ലിക്കായിട്ട് മാറ്റാനുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ vision two thousand forty seven എന്ന രേഖ നമ്മൾ കാണണം. അവരുദ്ദേശിക്കുന്നത് ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ. അത് ഈ ഡോക്ടർ അംബേദ്കർ വീണ്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭരണവ്യവസ്ഥയെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ സമീപനം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ പരമാധികാരത്തെ മാത്രം അംഗീകരിക്കുന്നു. മുസ്ലിമിനെതിരായ ഒരു സംവിധാനത്തോട് അടിപ്പെട്ട് ജീവിക്കാൻ ഒരിക്കലും ഒരു വിശ്വാസിയായ മുസ്ലിമിന് സാധ്യമല്ല.
ഏത് രാജ്യത്ത് ജനിച്ചു, എവിടെ ജീവിക്കുന്നു എന്നുള്ളത് ഒരു ഇസ്ലാമിക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യമല്ല. അവനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം ഇസ്ലാമികമാണോ എന്നതാണ് ചോദ്യം. ഇസ്ലാമിക നിയമപ്രകാരം ഇന്ത്യ അവരുടെ മാതൃരാജ്യമല്ല. ഇസ്ലാമിക ഭരണം വരുമ്പോൾ മാത്രമാണ് അവരുടെ രാജ്യമാകുന്നത്. ഇസ്ലാമിക അല്ലാത്ത ഒരു ഭരണ സംവിധാനത്തിന് കീഴിൽ ഇന്ത്യ നിലനിൽക്കുന്നിടത്തോളം കാലം അത് മുസ്ലിങ്ങളുടെ രാജ്യമല്ല, പകരം അത് ദാറുൽ ഹറബ ഹറബാമായിരിക്കും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് ഒരു രാജ്യത്ത് ജീവിക്കുന്നിടത്തോളം കാലം അത് ദാറുൽ ഇസ്ലാം അല്ല. അപ്പൊ ഈ ദാറുൽ ഇസ്ലാം ആകുന്നത് വരെ ഈ പോരാട്ടം തുടരും. ഈ പോരാട്ടത്തെ നേരിടാൻ നമ്മൾ സജ്ജരാവുക എന്നുള്ളതാണ് ഈ ഈ സ്വാതന്ത്ര്യത്തിന്റെ തലേ ദിവസം ഈ വിഭജനത്തിന്റെ സന്ദേശം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പ്. തീർച്ചയായും ബഹുസ്വരതയുടെ നാടായ ലോകത്തെല്ലായിടത്തും പീഡിപ്പിക്കപ്പെട്ടവരെ, ഇറാൻ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട് അവിടുന്ന് പുറത്തേക്ക് പോയ സൗരാഷ്ട്ര വംശജരെ, പാഴ്സികൾ, ജൂതരെ, എല്ലാവരെയും, ഹൂണന്മാരെയും ശകന്മാരെയും എല്ലാവരെയും സ്വാംശീകരിച്ച് ഒന്നിച്ചു ചേർത്ത് ഇഴുകിച്ചേർത്ത് ഒരമ്മ പെറ്റ മക്കൾ പോലെ ജീവിച്ചിരുന്ന നാടാണ്, ജീവിക്കുന്ന നാടാണ് ഭാരതം. ഇവിടെ ഈ മതം മാത്രമാണ് പ്രശ്നം. ഈ മതത്തിന്റെ ഒരു വിഭാഗം മാത്രമാണ് പ്രശ്നം. അപ്പൊ ഇത് കാണാനും മനസ്സിലാക്കാനും ഇതിനെ ചെറുക്കാനും നേരിടാനുമുള്ള ആ ശക്തി നമുക്ക് കൈവരിച്ചാൽ മാത്രമേ നമുക്ക് ഈ വിപത്തിനെ മറികടക്കാനാവൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നന്ദി, നമസ്കാരം.